എല്ലാവർക്കും Mammas malayali kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു pavakka thoran വെക്കാം. ഈ പാവയ്ക്ക ഇവിടെ എൻ്റെ വീട്ടിലുണ്ടായതാണ്, ഞാൻ വാങ്ങിച്ചതൊന്നുമല്ല. നല്ല കയ്പില്ലാത്ത സുന്ദരമായ പാവയ്ക്കയാണിത്. നമുക്കിനി ഇത് ചെറുതായിട്ടൊന്ന് കുരുകുരാന്നൊന്ന് അരിഞ്ഞെടുക്കാം. ദാ ഞാൻ പാവയ്ക്ക കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടോ. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ വെള്ള പാവയ്ക്ക വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ച കളറുള്ള പാവയ്ക്കായ്ക്കാണ് കയ്പുള്ളത്. നമുക്കിനി ഇത് തോരൻ വെക്കാം. അതിനായിട്ട് ഞാനൊരു പാന് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് 1 സ്പൂൺ കടുകിട്ട് കൊടുക്കും. ഒരു 5 ചെറിയ ഉള്ളി അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതാണ് ഇടുന്നത്. ഉള്ളി ഒന്ന് പയ്യെ ഒന്ന് ചൂടായതിന് ശേഷം ഒരു 3 പച്ചമുളക്, സാമാന്യ എരിവുള്ള മുളകാണ്, അതും കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നു. ഇനി ഒരു 2-3 വറ്റൽമുളക് മുറിച്ചത് അതും ഇട്ട് കൊടുക്കുന്നു. ഇനി ആ ഉള്ളിയും വറ്റൽമുളകും ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം വേണം നമുക്ക് ഒരു സവാള കുരുകുരായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതാ ഉള്ളിയും മുളകും ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ സവാള ഇട്ട് കൊടുക്കുന്നു. സവാള നമുക്ക് നന്നായിട്ടും വഴറ്റണം. സവാള വഴറ്റുന്നത് കുറവായാൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് pavakka thoran വെക്കുമ്പം പാവയ്ക്ക കുഴഞ്ഞിരിക്കും. അതുകൊണ്ട് സവാള ഒരു ചുവപ്പ് കളറാകുന്ന വരെ വഴറ്റിയ സമയത്ത് ഞാനിതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ് കൊടുക്കുന്നത്. എന്തിനാണ് ഇഞ്ചി ഇടുന്നതെന്ന് വെച്ചാൽ ഇഞ്ചി ഇട്ട് ഈ pavakka thoran വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഇഞ്ചി ഇട്ട് വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കുക, ആ pavakka തോരന് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഇതാ ഇപ്പോൾ എല്ലാം നമ്മുടെ സവാളയെല്ലാം വഴന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ആ ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം പാവയ്ക്കായി ഒന്ന് പിടിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ കരിഞ്ഞു പോകും, പാവയ്ക്ക വേവത്തുമില്ല. ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ അപ്പം നമ്മുടെ പാവയ്ക്ക ഇവിടെ ഇതേ പാവയ്ക്കായ്ക്കകത്തെ വെള്ളമെല്ലാം വറ്റി പാവയ്ക്ക നന്നായിട്ടും വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. കാരണം തേങ്ങ പാവയ്ക്കായ്ക്ക് എത്ര ഇട്ടാലും നല്ലതാണ്. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടു ഞാൻ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കാം. ആ തേങ്ങ എല്ലാ പാവയ്ക്കായിലും ഒന്ന് പിടിക്കുന്നതിനായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കൂട്ടി വെച്ച് നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ, 2 അല്ലേ 3 മിനിറ്റും കൂടെ വെച്ചാലും കുഴപ്പമില്ല. തേങ്ങ ഒന്ന് വെന്ത് വരാൻ നമുക്ക് മൂടി വെക്കാം. നമ്മൾ പാവയ്ക്ക മേടിക്കുമ്പം പച്ച പാവയ്ക്ക മേടിക്കാതെ എപ്പോഴും വെള്ള പാവയ്ക്ക മേടിക്കാൻ ശ്രദ്ധിക്കണം. പച്ച പാവയ്ക്കായ്ക്കാണ് കയ്പുള്ളത്. ഇതാ നമ്മൾ തുറന്ന് ഇതാ വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ട് പാവയ്ക്ക ഇവിടെ വെന്ത് ഇത് കണ്ടോ, നല്ല തോർന്ന് ഉണങ്ങിയ പോലെ ആയിട്ടുണ്ട് പാവയ്ക്ക. ഇത് കണ്ടോ, നല്ല സുന്ദരമായ തോരനാണിതിപ്പം. ഇങ്ങനെ പാവയ്ക്ക കയ്പില്ലാതെ നമുക്ക് ഇങ്ങനെ നല്ല തോർത്തി ഉണക്കി എടുക്കണം. എങ്കിലാണ് ആ തോരന് പ്രത്യേക ടേസ്റ്റ് വരികയുള്ളൂ. കണ്ടോ, നമ്മുടെ പാവയ്ക്ക തോരൻ നമ്മൾ നല്ല സുന്ദരമായ അടിപൊളി പാവയ്ക്ക തോരൻ ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഒരു പ്രത്യേക കളറുമായിട്ട് അത് നന്നായിട്ടും തോരനായാലാണ് ഇങ്ങനത്തെ ഒരു പ്രത്യേക കളറുമായിട്ട് വരുള്ളൂ. ഒട്ടും കുഴയാതെ നല്ല കളറോടുകൂടി നല്ല സുന്ദരമായ തോരനിതാ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും പാവയ്ക്ക വെക്കും. എല്ലാവർക്കും പല കളറിലാണ്. വെളുത്ത കളർ, മഞ്ഞൾപ്പൊടിയൊന്നും ഇടാതെ വെച്ചാൽ പാവയ്ക്ക എപ്പോഴും നല്ലൊരു വെളുത്ത കളറ് ആയിട്ട് വരും. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പാവയ്ക്ക തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.